ഞാൻ യു എ ഇയിലാണ്. പിന്നെ ഇവിടെ അക്കൗണ്ടന്റായിട്ട് വർക്ക് ചെയ്യാണ്. ഇപ്പൊ പറഞ്ഞ ടീച്ചർ പറഞ്ഞ മാതിരി തന്നെ നമ്മളെയും ഈ ഒരു ടൈമിൽ ഭയങ്കര വർക്ക് സ്കെഡ്യൂൾ ഭയങ്കര ഹെക്റ്റിക് ആണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഫോളോ അപ്പ് ചെയ്യാൻ ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേങ്കിൽ ഒന്ന് രണ്ട് സെഷൻസ് അറ്റൻഡ് ചെയ്തിരുന്നു. സെഷൻസ് ഒക്കെ വളരെ ഓറിയന്റേഷൻ ക്ലാസ് ഒക്കെ വളരെ നല്ലതായിരുന്നു. അതുകൂടാതെ പിന്നെ ഇപ്പൊ ലാസ്റ്റ് നടന്ന ആ ഒരു മൈൻഡ്ഫുൾനെസ്സിൻ്റെത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. എങ്ങനെയാണ് നമുക്ക് നമ്മളെ സ്ട്രെസ് കുറക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ മനസ്സിലാക്കാൻ പറ്റി. ഞാനും ഇതേപോലെ ആദ്യമായിട്ടാണ് ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഓറിയന്റേഷനിൽ ചെയ്യുന്ന അറ്റൻഡ് ചെയ്യുന്നത്. വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു എല്ലാ രീതിയിലും. ഇനി വരുന്ന ടൈമിൽ കൂടുതലായിട്ട് നമുക്ക് ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്ത് പോകാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോ വർക്ക് ചെയ്യുന്നതാണ്, അക്കൗണ്ടന്റ് വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു ഞാനൊരു ഇംഗ്ലീഷ് നോളജ് കുറച്ച് കൂട്ടുക എന്നുള്ള ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഈ ക്ലാസ്സിന് ജോയിൻ ചെയ്തിട്ടുള്ളത്. ഇത്ര വരെയുള്ള എൻ്റെ എക്സ്പീരിയൻസ് സാറ്റിസ്ഫാക്ടറി ആണ്. ഐഷ മാം നല്ല രീതിയിൽ സപ്പോർട്ടാണ്. Okay, thanks.